അന്ന് നമ്മൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ഡിസംബർ ഇരുപത്തിയെട്ട് എന്നൊരു ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുകയും വെന്യൂ നിശ്ചയിക്കുകയും നമ്മൾ നമ്മളിവിടെ എത്തുമെന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുകയും ബുക്ക് ചെയ്യുകയും ചെയ്തു, അല്ലേ? മനസ്സുകൊണ്ട് എല്ലാവരും ബുക്ക് ചെയ്തില്ലേ? വരാം, വരണം. നോക്കൂ, നമ്മൾ ഇതിനിടയിൽ എത്ര മാസമായി? മൂന്ന് മൂന്നര മാസം. അന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹരികുമാർ സാറും പ്രവീണ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മെസ്സേജിലൂടെയൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ കൂടി നിങ്ങൾ തീരുമാനിക്കുകയാണ് വരണം. നോക്കൂ, ഈ ലോകത്തെമ്പാടും അങ്ങനെ പല രാജ്യങ്ങളിലുള്ള ആളുകൾ ഈ മീറ്റിങ്ങിലേക്ക് എത്തി. രാജ്യത്തിന്റെ പല സ്റ്റേറ്റുകളിലുള്ള ആളുകളിൽ നിങ്ങൾ പലരുണ്ട്. ഈ മീറ്റിങ്ങിലേക്ക് കൃത്യമായി എത്തിച്ചേർന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കൃത്യസമയത്ത് ഇവിടെ ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ എത്തിച്ചേർന്നു. നമ്മളത് എന്താണ് ചെയ്തത്? മാനിഫെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, അല്ലേ? നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യുകയല്ലേ ചെയ്തത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെ ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു? എനിക്ക് പറ്റും, ഞാനിവിടെ എത്തും എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ചു, അല്ലേ? ഈ രാജ്യത്തിന്റെ, ഈ ലോകത്തിന്റെ, ഇവിടെ ജർമ്മനിയിലെ കിടന്നാണ് മോളി, അറിയാലോ, ശ്രീജിത്ത് ഒക്കെ പറന്നെത്തി ഈ ഡേറ്റിന് വേണ്ടി. മോളിയുടെയൊക്കെ ഡേറ്റ് ഇതിനനുസരിച്ച് റീഅഡ്ജസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു, നാച്ചുറലി മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. നിങ്ങളെല്ലാം വിവിധ നിങ്ങൾ ബുക്ക് ചെയ്തു. അന്നേ ട്രെയിനും ഹോട്ടലും അല്ലെങ്കിൽ ബസ്സുകളൊക്കെ മുൻകൂട്ടി ആഴ്ചകൾക്ക് മുമ്പേ ബുക്ക് ചെയ്തവരില്ലേ? ഇല്ലേ? ഇതിന്റെ കൂടെ ട്രെയിനുകൾ ബുക്ക് ചെയ്തവരുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു സംശയവുമില്ലായിരുന്നു. നിങ്ങൾക്കറിയാം നടക്കുമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെയും ഇതുപോലെ ബുക്ക് ചെയ്ത് വിശ്വസിച്ചു കൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്കതിന് നമുക്ക് നമുക്ക് എല്ലാവർക്കും എന്തുകൊണ്ട് ഇതുപോലെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചു കൂടാ നമുക്കത് സാധിക്കും, ഞാൻ ഈ ഡേറ്റ് ആകുമ്പോൾ നേടുമെന്ന്? നമ്മള് നമ്മൾ പരസ്പരപരമുള്ള ഒരു എഗ്രിമെന്റ് അല്ലേ ഇത്? ഇതാ ഈ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ എത്തണം.
നിങ്ങൾ എല്ലാ രീതിയിലും, നിങ്ങൾ പല രീതി, നിങ്ങളൊന്നും ആഗ്രഹിച്ച പല രീതിയിലും സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറി വന്നു. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ഈ യൂണിവേഴ്സൽ ശക്തിയോട്, പ്രപഞ്ച ശക്തിയോട് ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് നമുക്ക് എന്തുകൊണ്ട് പിന്നെ സംശയം തോന്നുന്നു? ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് സംശയം തോന്നുന്നു? ഇനി ഞാനൊരു കാര്യം പറയാം. ഇനി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇനി നിങ്ങളൊരു സ്വപ്നം മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിതാ ഈ ക്ലാസ്സിന് അല്ലെങ്കിൽ ഈ ഒരു മീറ്റപ്പിന് വേണ്ടി നിങ്ങൾ എന്താണോ മനസ്സിൽ വിശ്വസിച്ചത് ആ രീതി, ആ ഫീലിംഗ് മനസ്സിൽ കൊണ്ടുവരണം. ഒരു ഡൗട്ടും ഇല്ലാത്തൊരു ഫീലിംഗ്, ഒരു നിസ്സംശയമായ ഫീലിംഗ്, നിസ്സംശയമായ ഫീലിംഗ് മനസ്സിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വിശ്വസിച്ച് നോക്കുക. ഇതുപോലെ നമ്മൾ എങ്ങനെ ഇവിടെ ഒത്തുകൂടിയോ, കൃത്യസമയത്ത് ഇവിടെ ഒത്തുകൂടിയോ, അതുപോലെ നമ്മുടെ കൈകളിലേക്ക് അതെത്തും, നമ്മുടെ കൈകളിലേക്ക് അതെത്തും. ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ, ഉള്ളിനെ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ആ ഫീലിംഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏതാണെന്ന് എനിക്കിവിടെ എത്താൻ പറ്റും എന്നുള്ള ഫീലിംഗ് ഒന്ന് ഓർത്തു നോക്കിയേ. ടിക്കറ്റ് നിങ്ങൾ ഏതെങ്കിലും ട്രെയിനിലോ ബസ്സിലോ നിങ്ങളൊന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം നിങ്ങൾക്ക് ഏതെങ്കിലും ആ ട്രെയിൻ വരുമോ എന്തോ, എനിക്കിവിടെ എത്താൻ പറ്റുമോ എന്തോ, ഏതെങ്കിലും നിമിഷം നിങ്ങൾ ചിന്തിച്ചോ? പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് വലിയൊരു കുറച്ചുകൂടി വലിയൊരു സ്വപ്നം കാണുമ്പോൾ നമുക്ക് ഡൗട്ട് വരുന്നത്? എനിക്ക് നടക്കുമോ എന്തോന്ന്? എന്തുകൊണ്ടാണ് ഡൗട്ട് വരുന്നത്? ആ ഡൗട്ടാണ്. നമ്മൾ ഈ ഒരു മീറ്റിങ്ങിന് ഒരുപാട് മനുഷ്യരുടെ ഇടപെടലുകളുണ്ട്. മനുഷ്യർക്ക് മനുഷ്യ സഹജമായ മിസ്റ്റേക്കുകൾ പറ്റാമെന്ന് നമുക്കറിയാം. ട്രെയിൻ ചിലപ്പോൾ ഡിലേ ചിലപ്പോൾ ക്യാൻസൽ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോട്ടലിൽ അസൗകര്യങ്ങളുണ്ടാകാം. മനുഷ്യ സഹജമായ മിസ്റ്റേക്കുകൾ ഉണ്ടാകാം. പക്ഷേ നമ്മൾ അതിനെയും ഇല്ല, ഒരു കുഴപ്പമില്ല, നമ്മൾ വിശ്വസിച്ചു, നമ്മൾ എത്തും, എത്തുമെന്ന് വിശ്വസിച്ചപ്പോൾ നമ്മൾ എത്തി. പിന്നെ എന്തുകൊണ്ട് ഈ യൂണിവേഴ്സൽ പവറിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല? നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഓരോ ദൈവവിശ്വാസികളാണല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ദൈവ ആ ഒരു ദൈവശക്തിയിൽ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സൽ പവറിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല? അതായത് നമുക്കൊരു എന്ത് സംശയിക്കുന്നത്? ഇനി സംശയിക്കുമോ? ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്തോ അതുപോലെ നമ്മുടെ ഡ്രീമിനെ നമ്മൾ ഇന്ന് തൊട്ട് ബുക്ക് ചെയ്യണം. കിട്ടിയല്ലോ? dream book ചെയ്യണം. ബുക്കിംഗ് ആയിരിക്കണം. ഇനി ആ ബുക്കിങ്ങിന്റെ ഈസിനെസ്, ആ ഈസിനെസ്സോട് കൂടി മനുഷ്യ സഹജമായ മിസ്റ്റേക്ക് പറ്റാം, പക്ഷേ യൂണിവേഴ്സ് പ്രപഞ്ചത്തിന് മിസ്റ്റേക്കുകൾ പറ്റില്ല. നമ്മൾ വിശ്വസിച്ചാൽ മതി. അങ്ങനെ തന്നെയാണ് ഈ ലോകത്ത് വലിയ വലിയ വിജയങ്ങളെല്ലാം നേടിയിരിക്കുന്നത്. എല്ലാവരും ഈസി ആയിട്ട്, ഈസി ആയിട്ട്, ഈസി. നമ്മൾ ചെറിയൊരു, നമ്മളെക്കാൾ നമ്മൾ ഇതുവരെ കിട്ടി ശീലമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയിച്ച ശീലമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ സംശയം വരികയാണ്.
കാസർഗോട്ട് തൊട്ട് അല്ലെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ഉണ്ടോ എനിക്കറിയില്ല, ഉണ്ടോ? കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആളുകൾ അടുത്തെത്തി ഈ സെന്റർ പോയിന്റിലേക്ക് വന്നു. ആർക്കും ഒരു സംശയമില്ലായിരുന്നു ഇവിടെ എത്താൻ പറ്റുമെന്ന്. അതുപോലെ തന്നെ ആയിരിക്കണം. ഈസി ആയിട്ട് കാണണം. ടെൻ വലിയൊരു ഭയങ്കര സംഭവമായിട്ട് കാണരുത്. അതായത് നമ്മുടെ സ്വപ്നങ്ങളുടെ ഇത്ര ഈസി ആണെന്നറിയാമോ? ഇത്ര ഈസി, അതുപോലെ കാണാൻ നമുക്ക് കഴിയണം. Dream booking not ചെയ്തോളാം മനസ്സിൽ, നോട്ട്ബുക്ക് ഇല്ലാത്തൊരു മനസ്സിൽ dream booking. Dream booking എന്ന് പറയുമ്പോൾ ട്രെയിൻ ബുക്കിങ്ങിന്റെ ഈസിനെസ്, ബസ് ബുക്കിങ്ങിന്റെ ഈസിനെസ്, എന്റെ ഡ്രീമിന്റെ ഈസിനെസ് കിട്ടിയല്ലോ. ഈസിനെസ്, ഈസിനെസ് ആണ്, ഈസിയാണ്. നമ്മൾ ഇതെങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോ അത്ര ഈസിയാണ് നിങ്ങൾക്ക് ലൈഫിലെ ഓരോ കാര്യങ്ങളും. നമുക്ക് എല്ലാവർക്കും, നിങ്ങൾക്കല്ല, നമുക്ക് എല്ലാവർക്കും. Thank you.